ഒരു സർജറി എന്ന് പറയുമ്പോൾ അങ്ങനെ കേട്ടപാടെ എടുത്ത് മുറിച്ച് വരികയാണല്ലോ പുള്ളി. എന്നിട്ട് അവസാനം തീരുമാനിച്ച് അതും കൂടെ നോക്കിയിട്ടാണ് ക്യാമറ വെച്ച് എനിക്ക് കാണിച്ചു തന്ന്, എന്നിട്ടാണ് പുള്ളി അത് ചെയ് കൺഫേം ചെയ്യുന്നത്. എൻ്റെ പേര് അബ്ദുള്ള കുഞ്ഞി. പയ്യന്നൂരിനടുത്ത് ഏഴിലോട് ആണ് താമസം. എൻ്റെ പേരക്കുട്ടിക്കാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായത്. ഓഗസ്റ്റ് മാസത്തിൽ ആണ് അതിൻ്റെ ഫസ്റ്റ് സിംറ്റംസ് കാണിച്ചുകൊണ്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഒരു ഗ്യാസ് പ്രശ്നം, ഗ്യാസ് ഭക്ഷണം കഴിക്കുന്നില്ല, കുറച്ച് കഴിച്ചാൽ തന്നെ ഗ്യാസ് ട്രബിളായിട്ടിങ്ങനെ ഉള്ള ഇതായി. ഇത് ഉണ്ടായാൽ ഇതുണ്ടാവാം, ചിലപ്പം കുടലിൻ്റെ നീളം കൊണ്ടുണ്ടാവാം, അല്ലെങ്കിൽ കുടൽ ബെൻഡായാലും ഉണ്ടാവാം. പിന്നെ ആ ബെൻഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സ്റ്റൊമക്കിലേക്ക് പിന്നെ ഫുഡ് എത്താതെ വരാം. അങ്ങനെ അത് വരുന്നത്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് ഇത് ഒമിറ്റ് ചെയ്തിട്ട് പോകും. ഒമിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആശ്വാസമായി, ക്ലിയറായി. പക്ഷേ ഇവർക്ക് ഒമിറ്റ് ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള പയ്യന്നൂർ ഡോക്ടറെ കാണിച്ചു. പയ്യന്നൂർ ഡോക്ടറെ കാണിച്ച് അവർ പത്ത് ദിവസത്തേക്ക് ഗ്യാസ് ട്രബിളിൻ്റെ ഗുളിക തന്നു. അത് പിന്നെ പത്ത് ദിവസം കഴിച്ചു, ശരിയായില്ല. പിന്നെ കുറച്ച് ദിവസം വീണ്ടും കുറച്ചുകൂടി പ്രശ്നമായപ്പോൾ വീണ്ടും ഡോക്ടറെ സമീപിച്ചു, വേറെ ഡോക്ടറെ സമീപിച്ചു. അപ്പോഴും അവർ ഈ ഗ്യാസ് ട്രബിളിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ ബേബി മെമ്മോറിയൽ എത്തുകയും ഡോക്ടർ സന്തോഷ് ഗുഡ്മണിയെ സമീപിക്കുകയാണ് ചെയ്തത്. ഡോക്ടർ ഇവളെ ഫിസിക്കലി നോക്കിയപ്പോൾ തന്നെ ഒരു ഡൗട്ട് പറഞ്ഞിരുന്നു, ഇത് ഒരു മാൽ റൊട്ടേഷൻ്റെ പ്രശ്നമായിരിക്കാം എന്ന് ഡോക്ടർ ഡൗട്ട് പറഞ്ഞിരുന്നു. എങ്കിലും കൂടെ നമുക്കൊരു എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പം പുള്ളി പറഞ്ഞു അത് തന്നെയാണ് സംഭവം. പിന്നെ അതൊന്നും കൂടിയും ക്ലിയർ ചെയ്യാൻ വേണ്ടി നോക്കാം, എക്സാക്റ്റ് ഇതാണ്, അതിന് വേണ്ടിയിട്ടാണ് പിന്നെ സി ടി എടുത്തത്. എന്നിട്ടും പുള്ളിക്ക് എന്നിട്ടും എന്നിട്ടും പുള്ളിക്ക് എന്ന് പറഞ്ഞാൽ എന്നാലും എനിക്ക് ഇതൊന്ന് പിന്നെ ക്യാമറ വെച്ച് നമുക്ക് തുറന്ന് നോക്കാം, എന്നിട്ട് ക്യാമറ വെച്ചിട്ട് നോക്കാം എന്നാണ്. പക്ഷെ അത്രയും ക്ലിയർ ആവും, അല്ലാതെ ഒരു എക്സ ഒരു ഏകദേശ കണക്കൂട്ടലിൽ വെച്ച് മുറിക്കുകയല്ല ചെയ്തത് പുള്ളി. അതാണ് അവിടെ നമ്മൾ ഒരു ഒരു സർജറി എന്ന് പറയുമ്പോൾ അങ്ങനെ കേട്ടപാടെ എടുത്ത് മുറിച്ച് വരികയാണല്ലോ പുള്ളി. എന്നിട്ട് അവസാനം തീരുമാനിച്ച് അതും കൂടെ നോക്കിയിട്ടാണ് ക്യാമറ വെച്ച് എനിക്ക് കാണിച്ചു തന്ന്, എന്നിട്ടാണ് പുള്ളി അത് ചെയ് കൺഫേം ചെയ്യുന്നത്. ഡോക്ടർ ഗുഡ്മണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസം. അതായത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബിഹേവിങ്, അദ്ദേഹത്തിൻ്റെ ഒരു ആ ഇതുണ്ടല്ലോ സമർപ്പണം, ആ രോഗിയോടുള്ള പിന്നെ ബിഹേവിങ്, അതൊക്കെ ഞങ്ങൾക്ക് വളരെ വളരെ വലിയ പിന്നെ സന്തോഷം നൽകുന്നതായിരുന്നു. ഇത്ര വലിയൊരു സർജറി ആയിട്ട് പോലും അദ്ദേഹം അത് വളരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യുകയും രോഗിയെയും രോഗിയുടെ കൂടെയുള്ള ആളുകൾക്കും വലിയ ആശ്വാസം നൽകുന്ന നല്ല ധൈര്യമുള്ള, എന്താ പറയേണ്ടത്, അതിന് പിന്നെ വാക്കുകളില്ല, അത്രയും നല്ല ഒരു സമീപനമായിരുന്നു ഡോക്ടർ ഡോക്ടറുടെ നിന്ന് നമുക്ക് ഉണ്ടായതെന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ സർജറി കഴിഞ്ഞു, ഒരാഴ്ച ഹോസ്പിറ്റലിലുണ്ടായിരുന്നു.
അങ്ങനെ അത് ക്ലിയറായി. ഒരാഴ്ച നാല് ദിവസത്തിന് ശേഷം തന്നെ അവൾക്ക് ലിക്വിഡ് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ അവസാനം മോഷൻ പോയി എല്ലാം റെഡിയായതിനു ശേഷം ഞങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോരാൻ ഉണ്ടായിരുന്നു.